ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, പുതിയ രീതിയിൽ സ്വീകാര്യത നേടുന്നതിന് വേണ്ടി അതിൻ്റെ ഉദ്ഘാടന പരിപാടിയുമായി ബന്ധപ്പെട്ട് എല്ലാവരെയും പങ്കെടുപ്പിക്കാൻ അവരൊരു ശ്രമം നടത്തിയിരുന്നു. അന്ന് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പാണക്കാട് തങ്ങളെ ക്ഷണിച്ചിരുന്നു. അദ്ദേഹം പോയിരുന്നോ എന്ന് ഇന്നത്തെ ലീഗ് നേതൃത്വം ആലോചിച്ച് നോക്കുക. പിന്നൊരു ഘട്ടത്തിൽ മാധ്യമം ദൃശ്യമാധ്യമമായി അവതരിക്കുന്നു. അതിൻ്റെ അവതരണ ഘട്ടത്തിലും പലരെയും ക്ഷണിച്ചു. അക്കൂട്ടത്തിൽ നേരത്തെ പരാമർശിച്ച തങ്ങളല്ല, പാണക്കാട്ട് തങ്ങളെയും ക്ഷണിച്ചു. ലീഗുകാരെ ഒന്ന് പരിശോധിച്ച് നോക്കൂ, അദ്ദേഹം പോയിരുന്നോ എന്ന്. എന്തേ പോകാതിരുന്നത്?
മുഖ്യമന്ത്രി PINARAYI VIJAYAN ലീഗുകാരോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഈ ഇലക്ഷനോടെ, ഈ നിലമ്പൂർ ബൈ ഇലക്ഷനോടെ ലീഗും യു ഡി എഫും ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞു. ആ ബന്ധം പരസ്യമായി, പണ്ട് അവിഹിതമായിട്ടായിരുന്നു അല്ലെങ്കിൽ രഹസ്യമായിട്ടായിരുന്നു പറയാറ്, ഇപ്പോൾ പരസ്യമായിട്ടാണ്. ന്യായീകരിക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് V D SATHEESHAN വരെ രംഗത്തിറങ്ങിയിട്ടുമുണ്ട്. അപ്പോഴാണ് മുഖ്യമന്ത്രി ചോദ്യം ചോദിക്കുന്നത്, ജമാഅത്തെ ഇസ്ലാമി തങ്ങളുടെ ഇതിനു വേണ്ടി, തങ്ങളുടെ പ്രചാരണത്തിന് വേണ്ടി ഒരു മാധ്യമം ആരംഭിച്ചിരുന്നു. അത് മാധ്യമ ദിനപത്രമായിരുന്നു. അതിൻ്റെ ഉദ്ഘാടനത്തിന് പാണക്കാട് തങ്ങളെ വിളിച്ചായിരുന്നു. ആ സമയത്തുള്ള പാണക്കാട് തങ്ങളെ തങ്ങൾ പോയായിരുന്നു. മാധ്യമം പിന്നെ ദൃശ്യമാധ്യമമായി. ദൃശ്യമാധ്യമത്തിൻ്റെ ഉദ്ഘാടനത്തിനും അദ്ദേഹത്തിന് ക്ഷണമുണ്ടായിരുന്നു. ആ സമയത്തുള്ള പാണക്കാട് തങ്ങൾ പോയോ എന്നൊരു സുപ്രധാനമായ ചോദ്യമാണ് മുഖ്യമന്ത്രി ചോദിക്കുന്നത്. മുഖ്യമന്ത്രി അതിന് കൂട്ടിച്ചേർത്ത് മറ്റൊരു കാര്യം കൂടി ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് പോയില്ല എന്നൊരു ചോദ്യം കൂടി മുഖ്യമന്ത്രി ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടി ലീഗുകാരുടെ പക്കലുണ്ടോ എന്നൊരു മറു ചോദ്യം കൂടി മുഖ്യമന്ത്രി കൂട്ടിച്ചേർക്കുന്നുമുണ്ട്. സുപ്രധാനമായിട്ട് ലീഗിനെ അദ്ദേഹം ലീഗിനോട് അദ്ദേഹം ചോദ്യങ്ങൾ ചോദിച്ച് ലീഗിനെ ഒരു കെണിയിൽപ്പെടുത്തിയിരിക്കുകയാണെന്ന് മാത്രം പറയാം. ഈ ചോദ്യങ്ങൾ ആര്യാടൻ ഷൗക്കത്തിൻ്റെ അടുത്ത് ചോദിക്കേണ്ട ചോദ്യങ്ങൾ തന്നെയാണ്. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് സമയത്ത് സഭയിലും സഭയ്ക്ക് പുറത്തും ഏറ്റവും കൂടുതൽ ജമാഅത്ത് ഇസ്ലാമിയെ എതിർക്കുകയും ജമാഅത്ത് ഇസ്ലാമിക്കെതിരായിട്ട് പരസ്യമായിട്ട് നിലപാടെടുക്കുകയും ചെയ്ത വ്യക്തികളിൽ ഒരാൾ ആര്യാടൻ മുഹമ്മദായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനെന്ന രീതിയിൽ ആ സമയത്ത് ആര്യാടൻ ഷൗക്കത്തും നിലപാടെടുത്തിരുന്നു. എന്തായാലും മുഖ്യമന്ത്രി നല്ല ഒന്നാം തരം രണ്ട് ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. ലീഗിന് മറുപടി ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത ചോദ്യങ്ങൾ. അതിനെന്തായാലും പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ മറുപടി പറയുമോ എന്നാണ് ഇനി അറിയാനുള്ളത്.
യു ഡി എഫിനുണ്ടായ അങ്കലാപ്പ് ചെറുതല്ല എന്നത് അവരുടെ നടപടികളിൽ നിന്നും നിലപാടുകളിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്.
നമ്മുടെ സംസ്ഥാനത്തായാലും രാജ്യത്തായാലും ചില വിഭാഗങ്ങളെ അവർ സ്വീകരിക്കുന്ന നിലപാടുകൾ കാരണം പൊതുവെ അകറ്റി നിർത്താറുണ്ട്. അങ്ങനെ വലിയ തോതിൽ നമ്മുടെ സമൂഹത്തിലെ ഒരു വിഭാഗം അകറ്റി നിർത്തിയ ഒരു കൂട്ടരാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വീകാര്യതയ്ക്ക് വേണ്ടി അവർ പലതരത്തിലുള്ള നടപടികൾ നേരത്തെ സ്വീകരിച്ചിട്ടുണ്ട്. ആ നടപടികൾ അതിൻ്റെ ശരിയായ ഉദ്ദേശം തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെ അതിൽ കുടുങ്ങാൻ അവരെ ശരിക്കറിയാവുന്നവർ തയ്യാറായിരുന്നില്ല എന്നതാണ് നേരത്തെ മുതൽക്ക് കേരളത്തിൻ്റെ അനുഭവം കാണിക്കുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിലെ വാർത്താ മാധ്യമങ്ങളിൽ മാധ്യമം ദിനപത്രം നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു പത്രമാണ്. പക്ഷേ മാധ്യമം ദിനപത്രം ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രമാണ് എന്നത് തുടക്കം മുതലേ എല്ലാവർക്കും അറിയാമായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, പുതിയ രീതിയിൽ സ്വീകാര്യത നേടുന്നതിന് വേണ്ടി അതിൻ്റെ ഉദ്ഘാടന പരിപാടിയുമായി ബന്ധപ്പെട്ട് എല്ലാവരെയും പങ്കെടുപ്പിക്കാൻ അവരൊരു ശ്രമം നടത്തിയിരുന്നു. ഒരു കാര്യം ജമാഅത്തെ ഇസ്ലാമിയെ കൊണ്ടു നടക്കുന്നവരും ഇന്നത്തെ ലീഗ് നേതൃത്വവും ആലോചിക്കുന്നത് നന്നാവും. അന്നാ പരിപാടിയിൽ പങ്കെടുക്കാൻ പാണക്കാട് തങ്ങളെ ക്ഷണിച്ചിരുന്നു. അദ്ദേഹം പോയിരുന്നോ എന്ന് ഇന്നത്തെ ലീഗ് നേതൃത്വം ആലോചിച്ച് നോക്കുക. എന്തുകൊണ്ടായിരുന്നു പോകാതിരുന്നത്? ജമാഅത്തെ ഇസ്ലാമി എന്താണ് എന്ന വ്യക്തമായ തിരിച്ചറിവ് കൊണ്ട് തന്നെ.
കാലം പിന്നിടുന്നു. പിന്നൊരു ഘട്ടത്തിൽ മാധ്യമം ദൃശ്യമാധ്യമമായി അവതരിക്കുന്നു. അതിൻ്റെ അവതരണ ഘട്ടത്തിലും പലരെയും ക്ഷണിച്ചു. അക്കൂട്ടത്തിൽ നേരത്തെ പരാമർശിച്ച തങ്ങളല്ല, പാണക്കാട്ട് തങ്ങളെയും ക്ഷണിച്ചു. ലീഗുകാരെ ഒന്ന് പരിശോധിച്ച് നോക്കൂ, അദ്ദേഹം പോയിരുന്നോ എന്ന്. എന്തേ പോകാതിരുന്നത്? എന്താണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് കൃത്യമായി തിരിച്ചറിയുന്നതുകൊണ്ട് തന്നെ. അതിനുശേഷമുള്ള ഈ കാലയളവിൽ എന്ത് മാറ്റമാണ് ജമാഅത്തെ ഇസ്ലാമിക്കുണ്ടായിട്ടുള്ളത്? വന്ന മാറ്റം കഴിഞ്ഞ ഒൻപത് വർഷമായി L D F കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നു. ഇത് തങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്നു എന്ന തിരിച്ചറിവ് യു ഡി എഫിനുണ്ടാകുന്നു. അതിൻ്റെ ഭാഗമായി യു ഡി എഫ് അതിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ്, അതിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന വിഭാഗം, അങ്ങനെ പറയാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ആ വിഭാഗം ഇപ്പം തൽക്കാലം എല്ലാവരെയും കൂട്ടുകയാണ് വേണ്ടത്. എൽ ഡി എഫിനെ എതിർക്കാൻ തയ്യാറാകുന്ന ആരൊക്കെയുണ്ടോ അവരുടെ എല്ലാം സഹായം തേടാം. ഇത്തരമൊരു പൂർണ്ണ അവസരവാദ നിലപാട് അത് നമ്മുടെ നാടിനെ എങ്ങനെ ബാധിക്കും? നമ്മുടെ സമൂഹത്തെ എങ്ങനെ ബാധിക്കും? ഭാവിയിൽ അതുണ്ടാക്കാൻ പോകുന്ന ആപത്തുകൾ എന്താണ്? ഇത്തരം ശക്തികളോട് അയവേറിയ സമീപനം സ്വീകരിക്കുന്നത് നാടിന് ഗുണകരമാണോ? സമൂഹത്തിന് ഗുണകരമാണോ? തങ്ങൾക്ക് തൽക്കാലം ലാഭമുണ്ടാക്കുക അതുമാത്രം മതിയോ? നാടിൻ്റെ നന്മയും ഭാവിയും കരുതിക്കൊള്ള നിലപാടല്ലേ സ്വീകരിക്കേണ്ടത്? അതിനുതകുന്നതായില്ല ഇത്. ഏതായാലും ലീഗിൻ്റെ നേതൃത്വം അറിയാതെ കോൺഗ്രസ് ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചുവെന്ന് കരുതാനാവില്ല. രണ്ടു കൂട്ടർക്കും നിൽക്കക്കള്ളിയില്ലാത്ത സാഹചര്യം വരുമ്പോൾ ആരെയും ആശ്രയിക്കാമെന്ന അവസരവാദപരമായ നിലപാടാണ് വന്നിട്ടുള്ളത്. ഇത് കൃത്യമായി തിരിച്ചറിയാൻ നമ്മുടെ പൊതുസമൂഹത്തിന് കഴിയുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു അവിശുദ്ധ ധാരണയും നീക്കുപോക്കും എൽ ഡി എഫിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നില്ല എന്നതെല്ലാവർക്കും അറിയാവുന്നതാണ്. തെളിമയാർന്ന L D F രാഷ്ട്രീയമാണ് നാടിൻ്റെ മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഒരു വിഘടന ശക്തിയുടെയും ഒരു വിഭാഗീയ ശക്തിയുടെയും ഒരു വർഗീയ ശക്തിയുടെയും പിന്തുണയോ ആശീർവാദമോ എൽ ഡി എഫിന് ആവശ്യമില്ല എന്നത് നേരത്തെ തന്നെ ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്.